തന്റെ കൊക്ക് കുടത്തിന് ഉള്ളിലോട്ടിട്ട്, പക്ഷേ കൊക്ക് കിട്ടിയില്ല, വെള്ളം വെള്ളത്തിലേക്ക് എത്തിയില്ല. അവൻ പിൻ പിന്മാറാൻ തയ്യാറായിട്ടില്ല. അവൻ മറ്റൊരു കല്ല് കൂടി കുടത്തിലോട്ടിട്ട് കുടത്തിലെ വെള്ളം കുറച്ചുകൂടെ പൊക്കി. അവൻ വീണ്ടും പോയി പറന്നിട്ട് ഒരു കല്ല് എടുത്തുകൊണ്ട് വന്നിട്ട്, കല്ലിങ്ങനെ ഇരിപ്പുണ്ട്, അവൻ എന്നാ ചെയ്ത കുടത്തിനകത്തിട്ട് വെള്ളം. എന്നിട്ട് വെള്ളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നപ്പോൾ ചെറിയ അവന്റെ ചെറിയ കൊക്ക് വെള്ളത്തിലേക്ക് എത്തിയില്ല, വീണ്ടും എത്തിയില്ല. അവൻ രണ്ട് കല്ലിട്ടു കേട്ടോ. അപ്പോഴത്തേക്ക് മിട്ടു നന്നായി ക്ഷീണിച്ചു. മിട്ടു മിട്ടു ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. രണ്ട് കല്ല് പെറുക്കിയപ്പോൾ മിട്ടു ക്ഷീണിച്ചു പോയി. പക്ഷെ എന്നാലും ഈ വെള്ളം കുടിക്കണമെന്ന് തീരുമാനിച്ച് തീരുമാനിച്ചിരുന്ന അവൻ കല്ലുകൾ കുടത്തിൽ ഇട്ട ഇട്ടത്തെ കൊണ്ട് ഒരു കല്ലുകൾ വീണ്ടും വെള്ളത്തിൽ പൊങ്ങിക്കൊണ്ടിരുന്നു. ഒരു കല്ലുകൾ കൊണ്ട് വീണ്ടും പൊക്കി ഇട്ടു. വീണ്ടും കല്ലുകൾ പൊക്കിയിട്ടു മിട്ടു കേട്ടോ. അവസാനം വെള്ളം ഉയർന്ന് ഉയർന്ന് കുടത്തിന് മൂൽഭാഗം വരെ എത്തി. തന്റെ പ്രയത്ന ഫലം ഉണ്ടായത് കണ്ടപ്പോൾ മിട്ടുവിന് സന്തോഷമായി. മിട്ടുവിന് സന്തോഷമായി. മിട്ടുവിന് സന്തോഷമായി. ദേ മിട്ടു, ദേ മിട്ടു, ദേ ദേ വെള്ളം പൊങ്ങി വന്നുണ്ടോ മിട്ടുവിന്റെ കുടത്തിന്റെ അകത്ത് കണ്ടോ? കണ്ടിട്ട് മിട്ടു കല്ല് വെള്ളം ഇങ്ങനെ പൊങ്ങി വന്നപ്പോ വെള്ളം കുടിക്കുന്ന കണ്ടാ പൊന്നോ? ഉം അവൻ തന്റെ കൊക്കുകൾ കൊണ്ട് കുടത്തിൽ നിന്നും വെള്ളം കുടിക്കാനുള്ള തുടങ്ങി കുടിക്കാൻ തുടങ്ങി. വീണ്ടും ദാഹം മാറ്റി ശേഷം മിട്ടുവിന് മിട്ടു കാക്ക സന്തോഷത്തോടെ തിരികെ വീട്ടിലോട്ട് പറന്ന് പറന്ന് പറന്നു തിരിച്ച് വീട്ടിലോട്ട് ദാഹം മാറി മിട്ടു വീണ്ടും പറന്ന് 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 സന്തോഷത്തോടെ മിട്ടു വീട്ടിലോട്ട് പറന്നു പോയി. ഇഷ്ടപ്പെട്ടോ കട? ഇഷ്ടപ്പെട്ടോ? കഥ ഇഷ്ടപ്പെട്ടോ? കഥ കഥ ഇഷ്ടപ്പെട്ടോ? ശരി. ഓ എന്റെ പൊന്നെ, കഥ ഇഷ്ടപ്പെട്ട പൊന്നിന്. ഇതേ മിട്ടു, ഇതാണ് മിട്ടു. പൊന്നിന് മിട്ടു ആരാ? എന്തി മിട്ടു? എന്തിയേ മിട്ടു? പൊന്നിന് മിട്ടു എന്തിയേ? എന്തിയേ മിട്ടു? തൊട്ട് കാണിച്ചേ, അച്ഛന് മിട്ടുവിനെ കാണിച്ചേ. എന്തിയേ മിട്ടു? മിട്ടുവിനെ കാണിക്ക്. ആ മിട്ടു എന്തിയേ? അച്ഛന്റെ മിട്ടു എന്തിയേ? കുഞ്ഞിയുടെ മിട്ടു എന്തിയേ? നീ സന്തോഷത്തോടെ മിട്ടു നിൽക്കുന്ന കണ്ടാ? ഏ കണ്ടോ?